കാസർഗോഡ് പള്ളിക്കരയിൽ മേൽപ്പാലത്തിനായി സ്ഥലം നൽകിയതിന്റെ നഷ്ടപരിഹാര തുക ഭൂവുടമകൾക്ക് നൽകാത്തതിൽ കോടതി നടത്തിയത് നിർണായക ഇടപെടൽ. ഹൊസ്ദുർഗ് കോടതി കാഞ്ഞങ്ങാട് സബ് കളക്ടറുടെ കാർ ജപ്തി ചെയ്തുകൊണ്ടായിരുന്നു നടപടി സ്വീകരിച്ചത്. ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച അധികൃതർക്കെതിരെയുള്ള സബ് കോടതി നടപടിയിൽ ആശ്വസിക്കുകയാണ് ഹർജിക്കാരായ പള്ളിക്കര ഇഞ്ചൻ വീട്ടുകാർ.
കാഞ്ഞങ്ങാട് സബ് കളക്ടർ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന KL 14 N 9999 നമ്പറിലുള്ള കാറാണ് മേൽപ്പാലത്തിനായി ഏറ്റെടുത്ത ഭൂമിയുടെ പണം നൽകാത്തതിനെ തുടർന്ന് ഹൊസ്ദുർഗ് സബ് കോടതി ജപ്തി ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കാർ കോടതി വളപ്പിലെത്തി. പള്ളിക്കര മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി പ്രദേശവാസിയായ ഇഞ്ചൻ വീട്ടിൽ മാണിക്യത്തിന്റെ 10 സെന്റ് സ്ഥലമാണ് അധികൃതർ ഏറ്റെടുത്തിരുന്നത്. ഇതിന് സെന്റിന് 2000 രൂപ പ്രകാരം 20,000 രൂപയാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ ഈ തുക മതിയാകില്ലെന്ന് കാണിച്ച് കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് സെന്റിന് 1.5 ലക്ഷം രൂപ വീതം നൽകാൻ കോടതി വിധിച്ചു. 2 വർഷം മുൻപ് പണം നൽകാൻ വിധി വന്നെങ്കിലും ഇതുവരെ ഉണ്ടായില്ല. തുടർന്ന് ഹർജിക്കാർ വീണ്ടും കോടതിയെ സമീപിച്ചതോടെയാണ് പണം കൈമാറാത്തതിന് സബ് കലക്ടറുടെ കാർ ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിട്ടത്.
അപ്പോൾ നമുക്ക് കഴിയുന്നത് വേഗം ഈ പൈസ കിട്ടണം. വേറെ ഒരു ഭൂമി നമുക്കില്ല. അത് അമ്മരെ സ്വത്തായിട്ട് വേറെ നമുക്കൊന്നുമില്ല. ഈ പൈസ കിട്ടിയത് മാത്രമേ നമുക്കില്ലൂ. എന്ന് പറഞ്ഞാൽ വലിയൊരു ഓടിട്ട വീടും കരക്ക, അത് പശുവിന് കിടന്ന കരക്ക, കിണറെല്ലാം ഉണ്ട്. ആ വിട്ടുകൊടുത്ത സ്ഥലം.
ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് K പീതാംബരനാണ് ഹാജരായത്. കേസിനിടയിൽ ഇഞ്ചൻ വീട്ടിൽ മാണിക്യം മരണപ്പെട്ടതിനെ തുടർന്ന് മക്കൾ കക്ഷി ചേർന്നായിരുന്നു കേസുമായി മുന്നോട്ട് പോയത്. Amrita news, Kasaragod.